ഏതെങ്കിലും രാജ്യത്തിന് വേണ്ടി അങ്ങനെ ഇൻഡിവിജ്വൽ ഫണ്ട് റേസ് ചെയ്യുന്ന രാജ്യമാണ് അമേരിക്കയും സ്വീഡനും. എന്തുകൊണ്ടാണ് ഈ അമേരിക്കൻ കാത്തലിക്സും ഇതിന്റെ ഈ സപ്പോർട്ട് ബേസിന്റെ കാര്യത്തിൽ ഇസ്രായേലിന്റെ അകത്ത് യൂറോപ്യൻസിനെ പോലല്ലാത്തതിന്റെ കാര്യം എന്ത്?
നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അതിന് കാരണം. കാരണം അമേരിക്ക വിശ്വസിക്കുന്ന ഒരു ബൈബിൾ അധിഷ്ഠിതമായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു നിലപാടാണ് ഇസ്രായേലിനോട്. കാരണം വേദപുസ്തക അടിസ്ഥാനത്തിലാണ്, ചരിത്രം അടിസ്ഥാനമാക്കിയാണ്, ദൈവത്തിന്റെ ജനമാണെന്നുള്ള വ്യക്തമായ ബോധ്യത്തോടു കൂടിയാണ്. എന്നാൽ യൂറോപ്പിൽ ഈ പറയുന്ന പോലുള്ള ക്രിസ്ത്യ വിശ്വാസം വളരെയധികം തകർച്ചയിലാണ്. ഏതാ മൊത്തത്തിൽ കാത്തലിക് ആണെങ്കിൽ പോലും ധാരാളം കാര്യങ്ങൾ അതിൽ കടന്നു വരുന്നുണ്ട്. കാരണം ക്രിസ്തീയ മൂല്യങ്ങൾക്ക് എതിരായിട്ടുള്ള പല പ്രവണതകളും യൂറോപ്പിലുള്ള കത്തോലിക്ക സമൂഹത്തിൽ വരുന്നു, ക്രിസ്ത്യ സമൂഹത്തിൽ വരുന്നുണ്ട് പൊതുവെ. അപ്പൊ തന്നെ ആ ഒരു വിശ്വാസം അവർ ത്യജിക്കുകയും അല്ലെങ്കിൽ അതിനോട് കോംപ്രമൈസ് ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു പശ്ചാത്തലത്തിലൂടെയാണ് ഇസ്രായേലിനെ അങ്ങനെ അങ്ങ് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല പല പല പലസ്തീനികൾക്കും. അതുപോലെ ഉള്ളു ഇസ്രായേൽ, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. പലസ്തീനികളെ ഇസ്രായേലിനെ സാധാരണ ഒരു ജനതയായിട്ടാണ് അവർ കാണാൻ ശ്രമിക്കുന്നത്. എന്നാൽ അമേരിക്ക അങ്ങനെയല്ല. അമേരിക്കയുടെ നിലപാട് എന്നും അന്നും ഇന്നും ഒന്നാണ്. കാരണം ഇസ്രായേൽ അവരുടെ ഒരു സഹോദരനാണ്. ആ സഹോദരനെ സംരക്ഷിക്കുക എന്നുള്ളത് ദൈവികമായിട്ടുള്ള ഒരു ഉടമ്പടിയിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നതെന്നും അതുകൊണ്ട് അമേരിക്കയുടെ ഒഴിച്ചുകൂടാനില്ലാത്ത ഉത്തരവാദിത്തമാണെന്ന് അമേരിക്ക വിശ്വസിക്കുന്നത്. അതാണ് വ്യത്യാസം. ആ വിശ്വാസം തന്നെ അമേരിക്കൻ കാത്തലിക്സ് ഉണ്ട്. കാരണം കാത്തലിക്സ് ഇപ്പൊ തന്നെ ട്രംപിന്റെ ഭരണകൂടത്തില് ഏറ്റവും കൂടുതൽ കത്തോലിക്കര് ഭരണത്തിലുള്ളത് ട്രംപിന്റെ കാബിനറ്റിലാണ്. എത്രയോ സെക്രട്ടറിമാർ കത്തോലിക്കരാണ്. അപ്പൊ ഇത്രമാത്രം കത്തോലിക്കർക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഉണ്ടാക്കും. അപ്പൊ അമേരിക്കൻ കാത്തലിക്സിന്റെ നിലപാടാണ് അമേരിക്കയുടെ നിലപാട്. അത് ഒരു ഒന്നാണ്.